ഇറാനെയും ഖത്തറിനെയും തള്ളിപ്പറഞ്ഞ് ഇസ്രായേൽ മന്ത്രി. അബ്രഹാം ഉടമ്പടി ഇന്ത്യയുടെയും ഇസ്രായേലിനും പൊതുലക്ഷ്യമാകേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ മന്ത്രി. ഇറാനെയും ഖത്തറിനെയും വിമർശിച്ചിരിക്കുന്നു. ഭീകരതയ്ക്കെതിരെ നിൽക്കാൻ ഒപ്പം ചേരാൻ ഇന്ത്യക്കും ക്ഷണമുണ്ട്. ലോകമെമ്പാടുമുള്ള ഭീകരതയുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ് എന്നാണ് ഇസ്രായേൽ മന്ത്രി ഇറാനെയും ഖത്തറിനെയും വിശേഷിപ്പിച്ചത്. ഇറാനും ഖത്തറും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ധനസഹായം നൽകുന്നു. ഇറാൻ ആണവശക്തിയായി മാറുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതുവഴി സൗദി, ഇന്തോനേഷ്യ, മറ്റു മിതവാദി അറബ് രാജ്യങ്ങൾ എന്നിവയുമായുള്ള അബ്രഹാം ഉടമ്പടി യഥാർത്ഥത്തിൽ വിപുലീകരിക്കാൻ നമുക്ക് സാധിക്കുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. ഇത് നമുക്ക് മുന്നിൽ ഒരു പൊതു ലക്ഷ്യമാണ്. ഇന്ത്യയും ഭീകരതയുടെ വെല്ലുവിളി വലിയ തോതിൽ നേരിടുന്ന ഒരു രാജ്യമാണ്. സഹകരണം വിപുലീകരിക്കാൻ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ വലിയ താല്പര്യത്തോടെ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം തങ്ങളുമായി ആദ്യമായി ബന്ധപ്പെട്ട വിദേശ രാഷ്ട്ര നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് ഇസ്രയേൽ സാമ്പത്തിക വ്യവസായ മന്ത്രി നിർ ബർക്കത്ത്. തീവ്രവാദം ഇരു രാജ്യങ്ങളും നേരിടുന്ന വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് നെതന്യാഹുവിനെ ആദ്യമായി വിളിക്കുകയും ഇസ്രയേലിന് പിന്തുണ നൽകുകയും ചെയ്തതിനാൽ എനിക്ക് മോദിയോട് നന്ദി പറയണം. കാരണം ഞങ്ങൾ അതൊരിക്കലും മറക്കില്ല. ഇസ്രയേലിന് നല്ല ഓർമ്മയുണ്ട്. ബുദ്ധിമുട്ടേറിയ സമയത്തെ ആ ഫോൺ വിളിക്ക് ഞങ്ങൾ ഏറെ നന്ദിയുള്ളവരാണ്, നിർ ബർക്കത്ത് പറഞ്ഞു. ദവോസിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറം യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ നിർ ബർക്കത്ത് എൻ ഡി ടി വിക്ക് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് മോദിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഹമാസ് ഭീകരമായ ആക്രമണമാണ് നടത്തിയത്. അതിർത്തി കടന്നെത്തിയ ഹമാസ് തീവ്രവാദികൾ ആളുകളെ കൊല്ലുകയും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. നിരവധി ആളുകളെ അവർ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ കരാറിന്റെ ഒരു ഭാഗമായിട്ടാണെങ്കിൽ അവർ ചിലരെ ഞങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ബന്ദികളെ കൈമാറിയതിനു ശേഷം ഹമാസിന് അതിജീവിക്കാൻ സാധിക്കില്ല. ഇസ്രയേലിനെ അംഗീകരിക്കുന്നവരും സമാധാനം ആഗ്രഹിക്കുന്നവരും അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ വീണ്ടും ഭീകരാക്രമണം നടത്താൻ ഹമാസ് തുനിയും. മറ്റൊരു ഒക്ടോബർ ഏഴ് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഹമാസിന്റെ ലക്ഷ്യം ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുക എന്നതാണ്. അവർ ജിഹാദികളാണ് എന്നും ഇസ്രയേൽ മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയും ഇസ്രയേലിനെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന മിഡിൽ ഈസ്റ്റിലൂടെയുള്ള സാമ്പത്തിക ഇടനാഴിയെ ഇസ്രായേൽ വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഹൈഫ തുറമുഖം വഴിയുള്ള കോറിഡോറിനായി ഞങ്ങളും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. സൗദിയും ജോർദാനും ഒക്കെ ഇടനാഴി സംബന്ധിച്ച് അനുകൂലമായ നിലപാട് എടുക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസ മുനമ്പിലെ യുദ്ധത്തിനൊരു തിരശീല വീണതോടെ ചുവടുമാറ്റം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ എന്ന് കൂടി കരുതണം. ബെഞ്ചമിൻ നെതന്യാഹു അറബ് ലോകവുമായി കൂടുതൽ സൗഹൃദം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആദ്യത്തെ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇസ്രയേലും നാല് അറബ് രാഷ്ട്രങ്ങളായ United Arab Emirates, U A E, Bahrain, Morocco, Sudan എന്നിവരും തമ്മിൽ നോർമലൈസേഷൻ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഈ രാജ്യങ്ങളിലെ ഭൂരിഭാഗം ആളുകളുടെയും എബ്രഹാമിക് വിശ്വാസങ്ങളുടെ അംഗീകാരമായി ഈ കരാർ എബ്രഹാം ഉടമ്പടികൾ എന്ന് അറിയപ്പെട്ടു. ഇപ്പോൾ ഈ നാല് രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം സാധാരണ നിലയിൽ ആക്കിയ ശേഷം ഇസ്രയേലിന്റെ അടുത്ത ഘട്ടം സൗദി അറേബ്യയുമായുള്ള കരാറായിരുന്നു. അതിനിടെ ജോ ബൈഡൻ ഭരണകൂടം ഇസ്രയേൽ സൗദി എബ്രഹാം കരാറിലെ വ്യവസ്ഥകൾ പിന്തുടരുകയും ചെയ്തു. എന്നാൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണവും തുടർന്നുള്ള ഗാസ മുനമ്പിലെ യുദ്ധവും അബ്രഹാം കരാറിലെ വ്യവസ്ഥ വ്യവസ്ഥകൾ ഇസ്രയേൽ തെറ്റിക്കാൻ കാരണമായി. ചരിത്രത്തിലെ നിർണായകമായ വഴിത്തിരിവുകൾ കുറേയേറെ കണ്ട ഒരു ഭൂവിഭാഗമാണ് മിഡിൽ ഈസ്റ്റ് അഥവാ മധ്യപൂർവ്വദേശം. രക്തച്ചൊരിച്ചിലുകൾക്ക് ഇവർ പലതവണ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയും ഉത്തരാഫ്രിക്കയും ദക്ഷിണ യൂറോപ്പും കൂടിച്ചേരുന്ന തന്ത്രപ്രധാനമായ മേഖലയാണ് എന്നതിനാൽ ലോകശ്രദ്ധ ഇവിടേക്ക് സദാ പതിഞ്ഞു കിടക്കുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിന് ശേഷം കൂടുതൽ അറബ് രാജ്യങ്ങളെ ഇസ്രയേലുമായി കരാറിൽ ഒപ്പിടാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗാസ മുനമ്പിലെ വിനാശകരമായ യുദ്ധത്തിന് ശേഷം നിലവിലുള്ള കരാറുകൾ ശക്തിപ്പെടുത്തുന്നതിനും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും അടിത്തറയിടുകയും ചെയ്തു. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതവിശ്വാസികളുടെ എല്ലാം പൂർവ്വ പിതാവാണ് മൂവായിരത്തിലേറെ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകൻ അബ്രഹാം അഥവാ ഇബ്രാഹിം നബി. ഈ മൂന്ന് ജനവിഭാഗങ്ങളും തമ്മിലുള്ള ഭാവിയിലെ സൗഹൃദത്തിന്റെ രൂപരേഖയായും ഈ കരാർ വാഴ്ത്തപ്പെടുന്നുണ്ട്. ഇസ്രയേലും അറബികളും തമ്മിലുള്ള വൈരാഗ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രൂപം കൊണ്ടത് മുതൽക്കേ ഉള്ളതാണ്. വാസ്തവത്തിൽ ഇസ്രയേൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് സമാന്തരമായി തന്നെ അതിനോടുള്ള എതിർപ്പും തുടങ്ങുകയുണ്ടായി. കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷങ്ങൾക്കിടയിൽ നാല് യുദ്ധങ്ങൾക്കും ഒട്ടേറെ ഏറ്റുമുട്ടലുകൾക്കും അത് കാരണമാവുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾക്കാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. യുദ്ധത്തിന് പകരം സമാധാനപരമായ സഹവർത്തിത്വത്തിലൂടെ അറബ് ഇസ്രയേൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്ന ആശയവും ഇതിനിടയിൽ തന്നെ ഉരുത്തിരിഞ്ഞു വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അന്നത്തെ ഈജിപ്ത് പ്രസിഡന്റ് അൻവർ സാദത്തും ഇസ്രയേൽ പ്രധാനമന്ത്രി മെനാഹം ബെഗിനും തമ്മിൽ അമേരിക്കയിൽ നടന്ന ചർച്ചകളോടെയായിരുന്നു ഈ ഉടമ്പടിയുടെ തുടക്കം. യു എ ഇയും ബഹ്റൈനും ഇസ്രയേലിൽ തങ്ങളുടെ എംബസികൾ സ്ഥാപിക്കുമെന്നും വിനോദസഞ്ചാരം, വ്യാപാരം, സുരക്ഷ എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇസ്രയേലുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അബ്രഹാം ഉടമ്പടി വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ കരാർ പ്രകാരം ഇസ്ലാമിലെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിലൊന്നായ ജെറുസലേമിലെ അൽ അക്സ പള്ളിയിലേക്ക് മുസ്ലിം വിശ്വാസികളെ അനുവദിക്കും എന്നതാണ് മതപരമായ മറ്റൊരു പ്രാധാന്യം. കരാറുകളിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് സുഡാനും മൊറോക്കോയും അതേ വർഷം തന്നെ ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കി. ഗാസയിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ തിരിയുകയും ഈ യുദ്ധം പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ത്വരയാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന് സൗദി അറേബ്യ വ്യക്തമാക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യയുമായുള്ള ബന്ധം സാധാരണ നിലയിൽ നിലയിലാക്കാൻ നെതന്യാഹു ഇപ്പോൾ ശ്രമിക്കുന്നത്. അബ്രഹാം ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് സൗദിയുമായി നാല് ചരിത്രപരമായ സമാധാന ഉടമ്പടികൾ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ കൂടുതൽ കരാറുകൾ ഉണ്ടാകുമെന്ന് നെതന്യാഹു പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം മിതവാദികളായ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ ഒരു പ്രാദേശിക ശക്തിയായും അവരുടെ സുരക്ഷാ, സ്ഥിരത, സമൃദ്ധി എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള സാധ്യമായ സഖ്യകക്ഷിയായും കാണുന്നുണ്ട്. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തിപരമായ താല്പര്യമില്ല എന്ന് നെതന്യാഹുവിന് അടുത്ത ബന്ധമുള്ള വൃത്തങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. News desk Karma News.